ഏക്കായാലും കയറ് കൊണ്ടുവന്നതുകൊണ്ട് ആ പണി അങ്ങ് തീർന്നു കിട്ടിയല്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ കയറുണ്ടെങ്കിലേ ആ ആഞ്ഞിലിയിലെ ഇറക്കാൻ പറ്റത്തുള്ളൂന്ന്. ഇപ്പൊ ഇന്ന് ഇറക്കിയോണ്ട് ആ കാപ്പിയിലൊന്നും വീണൊന്നുമില്ല. ആ താഴെ നിൽക്കുന്ന കാപ്പിയിലെല്ലാം നല്ല കുരുവുമുണ്ട്.
കട്ടൻ കുടിക്കടാ.
ആ കട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടോ? വളരെ ഉപകാരം. കാരണം എന്നാന്ന് ചോദിച്ചാൽ രാവിലെ തൊട്ട് നിന്ന് നനയുന്നതല്ലേ, ഇച്ചിരി ചൂടുള്ളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സുഖമാണ്.
എടാ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം കേട്ടാ.
ആ പൈസ ഗൂഗിൾ പേ ചെയ്താൽ മതി, കുഴപ്പമില്ല. നമ്പരൊക്കെ അറിയാലോ അല്ലേ?
ഇനി എന്നാ പരിപാടി?
കവല വരെ ഒന്ന് പോണം. കൊച്ചു കുട കൊണ്ടുപോകാന്നേ പോയത്. രാവിലത്തെ തെളിവ് കണ്ടേ. ഞാൻ അന്നേരെ പറഞ്ഞാ കുട എടുത്തോണ്ട് പോകും, മഴയുടെ കാര്യമാ. കേട്ടില്ല. ഞാൻ അത് വരാറാകുമ്പോഴത്തേക്ക് ചെല്ലണം. സെന്റ് ജോൺസിനല്ലേ വരുന്നേ?
നീ നടന്നാണോ വന്നേ?
ഞാൻ ബൈക്കിനാ വന്നേ. ബൈക്ക് താഴെ ഇരിപ്പുണ്ട്, തുണിയൊക്കെ ബൈക്കേൽ ഇരിപ്പുണ്ട്, ഒക്കെ സേഫാണ്. ഞാൻ ബൈക്കേ മറ്റേ പെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ അരിവായും കയറും ഒക്കെ കൊണ്ടുവരുന്നതുകൊണ്ടേ ഇതിനകത്ത് വെച്ചോണ്ട് പോകാമല്ലോ. കയറ് നിങ്ങളുടെ കേട്ടോ, എൻ്റെ കയറല്ല, എടുത്തോണോ അത്. എന്നാ ശരി, ഞാൻ ഇറങ്ങിക്കോട്ടെ. ആ പൈസ ഗൂഗിൾ പേ ഇട്ടാൽ മതി. ശരിയെങ്കിൽ.